ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോഴിക്കൂട്ടിലെ അപ്ഡേറ്റ്സ് ആണ് കാണിക്കുന്നത്. എല്ലാവർക്കും വളരെ ആഗ്രഹിച്ച് കാണുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ കോഴി വളർത്തലിനെ കുറിച്ചുള്ള വീഡിയോസ്. ഒത്തിരി അറിവ് ലഭിക്കുന്ന ചെറിയ ചെറിയ വീഡിയോസാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നമ്മുടെ പല വീഡിയോസ് കഴിഞ്ഞിട്ടുണ്ട് കോഴിക്കൂട്ടിൽ നിന്നുള്ള. പലതരം കോഴികളെയാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പലതരം കോഴികളെ വളർത്തുക, എൻ്റെ എക്സ്പീരിയൻസ് ജെന്യുവിനായിട്ട് പറഞ്ഞു തരുന്ന വീഡിയോസാണ്. കൂടുതലെല്ലാം അറിയേണ്ടവർ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ gramapriya കോഴികളുടെ വിശേഷമാണ് പറയുന്നത്. ഇവരുടെ വീഡിയോ ഞാൻ ഒരു മാസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഇവർ കുറച്ചുകൂടി ചെറുതായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ ഒരു പ്ലേറ്റ് വെജിറ്റബിൾസുമായിട്ടാണ് വന്നത്. നമ്മൾ തോരൻ വെക്കുന്ന പോലെയൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഇത് കോഴികൾക്ക് കൊടുക്കാനാണ്. അപ്പൊ ഈ ഈ gramapriya കോഴിക്കുഞ്ഞുങ്ങൾ ഇപ്പൊ ഒരു നാല് മാസത്തോളം പ്രായമെത്തി. ഇപ്പൊ തന്നെ കണ്ടോ, ഇവര് തലയൊക്കെ ചുമപ്പിച്ച് ഇതാ കണ്ടോ, ഈ പൂവൊക്കെ ചുമപ്പിച്ച് ഇത് മുട്ടയ്ക്ക് നിറയ്ക്കാനൊക്കെ തുടങ്ങുന്നതിന്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. അപ്പം ഇവര് ആറാം മാസത്തിലാണ് മുട്ട ഇടുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഗ്രാമശ്രീയെ വളർത്തിയിട്ടുണ്ട്. അവർ ആറാം മാസത്തിലാണ് മുട്ടയിട്ടത്. ഇവരും ആറാം മാസത്തിലായിരിക്കാം മുട്ടയിടുന്നത്. gramapriya എനിക്ക് ആദ്യത്തെ ഈ ബാച്ച് ആദ്യം വളർത്തുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് അവിടെ നിൽക്കുന്നത് B B three eighty കോഴികളാണ്. ആ കൂട് ഞാൻ ആ ഈ കൂടിന്റെ ഈ സെക്ഷൻ ഞാൻ കാലിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോഴികളുടെ മുട്ടയിടിയിൽ ഏതാണ്ട് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം ആ കോഴികളെ ഞാൻ കുറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടേക്ക് ഇനി നമുക്ക് വേറെ കുഞ്ഞുങ്ങളെ ഇടേണ്ടതുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഈ ഗ്രാമ gramapriya കോഴികൾക്ക് എന്ത് തീറ്റയാണ് കൊടുക്കേണ്ടതെന്ന് പലരും ഒത്തിരി പേര് സംശയം ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവർക്ക് എല്ലാ തീറ്റയും കൊടുക്കാവോ, ഇവർക്ക് കോഴിത്തീറ്റ കൊടുക്കണോ? അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. എന്താണ് ഇവർക്ക് കഴിക്കാൻ കൊടുക്കേണ്ടത്, ഞാൻ എന്താണ് കഴിക്കാൻ കൊടുക്കുന്നതെന്നൊക്കെയാണ് അതിന്റെ ഭാഗമാണ് ഈ ബൗളും. അപ്പം ഞാൻ ഇവർക്ക് ഇപ്പൊ കൊടുക്കുന്നത് എന്താന്ന് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കോഴിത്തീറ്റ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ ഗ്രോവർ തന്നെയാണ് കൊടുക്കുന്നത്. അതൊരു ചെറിയ അളവിൽ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൊടുക്കുന്നത് റേഷൻ അരി, റേഷൻ കടയിൽ നമുക്ക് കിട്ടുന്ന അരി ഉണ്ടല്ലോ, ആ അരി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ വേവിക്കുന്ന പുഴുക്കിന്റെ ബാക്കി അങ്ങനെ. ഈ കോഴികളുടെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ, ഈ ഗ്രാമശ്രീ gramapriya കോഴികൾക്ക് ഈ വീട്ടിൽ നിന്നുണ്ടാകുന്ന നമുക്ക് കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ എന്തും കൊടുക്കാം. അത് അവർക്ക് വയറ് നിറയെ കൊടുക്കാം. അതാണ് അതാ നേരെ മറിച്ച് നമ്മുടെ ബി ബി ത്രീ എയ്റ്റി കോഴിക്കാണെങ്കിൽ വീട്ടിൽ നിന്നുള്ള ഒരു ഭക്ഷ്യവസ്തുക്കളും കൊടുക്കാൻ പറ്റില്ല. ഗോതമ്പ് മാത്രം ഒരു ചെറിയ അളവ് പത്ത് ശതമാനം, തീറ്റയുടെ പത്ത് ശതമാനം കൊടുക്കാം. ഇതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ അവർക്ക് ഇവർക്ക് കൊടുക്കുന്ന പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ മുട്ട ഉൽപ്പാദനത്തിലേക്ക് അവരുടെ ഏതാണ്ട് ഒരു സ്റ്റോപ്പായി വരുന്നുണ്ട്. അപ്പം ഇനി ഇറച്ചിക്കാണ് അവരെ ഉപയോഗിക്കുന്നത്. അപ്പം കോഴിത്തീറ്റ മാത്രം കൊടുത്തിട്ട് നമ്മൾ ഇറച്ചി ഈ ഇതുപോലുള്ള വേസ്റ്റൊക്കെ കൊടുത്തിട്ട് ഉള്ള ഇറച്ചിക്ക് ടേസ്റ്റും വ്യത്യാസമുണ്ട്. അപ്പോൾ കോഴിത്തീറ്റ മാത്രം കഴിക്കണ്ടെന്ന് ഓർത്തിട്ട് ഇപ്പം ഞാൻ അവർക്കതെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു ഒന്നര വർഷത്തേക്ക് മുട്ടയിടുന്ന സമയത്ത് അവർക്ക് കോഴിത്തീറ്റ അതുപോലെ തന്നെ കുറച്ചൊരു ഇത് കൂട്ട് പഴത്തൊലിയൊക്കെ കുറച്ചാണ് കൊടുക്കാറുള്ളായിരുന്നു. എന്നാൽ ഇവർക്കാണെങ്കിൽ ഇവരെത്ര നാള് മുട്ടയിടുന്നു അപ്പോഴെല്ലാം ഇതുപോലെ തീറ്റകൾ കൊടുക്കാം. അപ്പോൾ അത് ആവശ്യം പോലെ കൊടുക്കുകയും ചെയ്യാം.
അപ്പൊ നമുക്ക് കൂടുതൽ കോഴിത്തീറ്റ ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ ഈ തീറ്റ ഒന്ന് കണ്ടോളൂ. ഇത് കോളിഫ്ലവറിന്റെ തണ്ടും ഇലയും കൂടെ അരിഞ്ഞതാണ്. അതിന്റെ കൂടെ ഇതിന്റെ അടിയിൽ വാഴക്കായുടെ തൊലി, നമ്മൾ പഴം പുഴുങ്ങുമല്ലോ, അതിന്റെ തൊലിയും ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇവർക്ക് ഇതാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇവർക്ക് നല്ല ഇഷ്ടമാണ്. ക്യാബേജോ കോളിഫ്ലവർ ഒക്കെ വാങ്ങുമ്പോൾ അതിന്റെ കുറേ ഭാഗം നമുക്ക് വേസ്റ്റ് ആയിട്ട് വരും. അപ്പൊ അതെല്ലാം ഞാൻ ഇതാ കുനുകുനാ അരിയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഈ കാണുന്ന പോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിന്റെ തണ്ടെടുക്കണം, അതുപോലെ തന്നെ ഇതിന്റെ ഇലയൊക്കെ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ കോഴികൾ കൊത്തി കളയുള്ളൂ. നിലത്ത് വളരുന്ന കോഴിയാണെങ്കിൽ പിന്നെ കൊത്തി പറിച്ച് തിന്നുമെന്ന് വെക്കാം. ഇതിപ്പോ നമ്മുടെ കൂട്ടിൽ കമ്പി വല ആയതുകൊണ്ട് അതിനിടയ്ക്കൂടെ കൊത്തിയെടുത്ത് കളയും. അതുകൊണ്ട് ഇത് കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാൽ മതി. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം, ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് കൊടുത്തു നോക്കാം. ഇവർക്ക് ഇന്ന് തീറ്റയൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഇത് തിന്നുന്നുണ്ടോ എന്ന് നോക്കാം. കണ്ടോ, വളരെ ഇഷ്ടമാണ് കേട്ടോ, തിന്നുന്നുണ്ട്. പക്ഷെ ഈ ബി വി ത്രീ എയ്റ്റിക്കും കൂടെ കൊടുക്കുകയാണ്. അവർക്കിത് നല്ല ഇഷ്ടമാണ്, അവർക്ക് കൊടുക്കാത്ത കുഴപ്പമേ ഉള്ളൂ. കണ്ടോ, എല്ലാവരും തിന്നുന്നുണ്ട്. എൻ്റെ ഈ ബി വി ത്രീ എയ്റ്റി കോഴികൾക്ക് ഇപ്പം ഇവർക്ക് രണ്ട് വയസ്സായതാണ് കേട്ടോ. ഇപ്പൊ ഒന്നര വർഷമായി ഇവർ മുട്ടയിട്ട് തരുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് മുട്ടയിടുന്നുണ്ട്. ഈ രണ്ട് വയസ്സായപ്പോഴാണ് ഇത്രയൊക്കെ കുറച്ച് പപ്പൊക്കെ കുറച്ചൊക്കെ കൊഴിഞ്ഞൊക്കെ തുടങ്ങിയത്. അതല്ലെങ്കിൽ നിറച്ച് പപ്പുള്ള കോഴികളായിരുന്നു എൻ്റേത് കേട്ടോ. അപ്പൊ ഞാൻ കൊടുക്കുന്ന വിറ്റാമിൻസ് ഏതാണ്, എങ്ങനെയാണ് ഞാൻ ഇവരെ വളർത്തുന്നത്, തീറ്റ എങ്ങനെയാണ്, ഇതൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ കോഴി വളർത്തലിനോട് താല്പര്യമുള്ളവർക്ക് ആ വീഡിയോസൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നോക്കിയാൽ കുറച്ചെണ്ണം ഞാൻ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വിട്ടേക്കാം കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കി നിങ്ങൾക്ക് ജെനുവിൻ ആയിട്ടുള്ള വീഡിയോസാണ്. എൻ്റെ എക്സ്പെരിമെന്റ് ഞാൻ എങ്ങനെയാണ് വളർത്തിയത്, അത് ജെനുവിൻ ആയിട്ടുള്ള അനുഭവമാണ് പറയുന്നത് കേട്ടോ വീഡിയോയിലെല്ലാം. അപ്പൊ ഇതവരെല്ലാം തിന്നെയാണ്. ആദ്യം ഇതിട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങ് കൊടുക്കണം. കുറച്ച് ഇതൊന്ന് തിന്ന് കഴിഞ്ഞിട്ടാണ് ഇനി കോഴിത്തീറ്റയും അരിയും കൂടെ ഉള്ള മിക്സ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. അപ്പൊ നമുക്ക് തീറ്റയിൽ നല്ലപോലെ ലാഭമാകും. അവർക്ക് വയറ് നിറച്ച് ഇത് കഴിച്ചോളും. പിന്നെ കുറച്ച് കോഴിത്തീറ്റ അരിയും മതി. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ കോഴിത്തീറ്റ കൊടു കൊടുത്തെങ്കിൽ മാത്രമേ ഏത് കോഴിയാണെങ്കിലും മുട്ട ധാരാളം ഇടത്തുള്ളൂ. ഇപ്പൊ ഈ ഗ്രാമശ്രീ gramapriya ആണെങ്കിൽ പോലും ഇവര് ഒന്നരാടം ദിവസമാണ് മുട്ട ഇടുള്ളൂ. അതാണ് ഇവരെ കുറിച്ചുള്ള ഒരു വലിയ കംപ്ലൈന്റ്, മുട്ട കുറവാണെന്നുള്ളതാണ്. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഒരു ബെനിഫിറ്റ് എന്നാന്ന് വെച്ചാൽ ഇവർക്ക് ആയുസ് കൂടുതലുണ്ട്. നമ്മള് ബി വി ത്രീ എയ്റ്റി ആണെങ്കിൽ ഇപ്പൊ ആ കോഴികളുടെ ആയുസ് തീരാറായതാണ്. അപ്പൊ നമ്മൾ അവരെ വിറ്റില്ല, നമ്മൾ അവരെ കറിയാക്കി മാറ്റിയില്ല, അല്ലെ വിറ്റില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അവർ തന്നെ ചത്തുപോകും ഒരു ഘട്ടം കഴിയുമ്പോൾ. കാരണം അവരുടെ അവര് ഡെയിലി മുട്ടയിടുന്നവരാണ്. ഏഴ് ദിവസം, ആഴ്ചയിൽ ഏഴ് ദിവസത്തിലെ ആറ് ദിവസവും ഒരു കോഴി മുട്ടയിട്ടിരിക്കും ഉറപ്പായിട്ടും. അപ്പോഴത്തേക്ക് അവരുടെ മുട്ടക്കുടലൊക്കെ വളരെ ഡാമേജ് ആയിട്ട് നമുക്ക് ഈ കോഴിയുടെ അകം നമുക്ക് കറി വെക്കാനൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കാണാം മുട്ടക്കുടലൊക്കെ ഒത്തിരി വികസിച്ച് വികസിച്ച് ആ കോഴി തന്നെ ചത്തുപോകും. ചിലപ്പോൾ മുട്ടയിടാൻ പറ്റാതെ വരും, അങ്ങനെയൊക്കെ ചത്തുപോകും. നേരെ മറിച്ച് ഈ കോഴി ഗ്രാമശ്രീ ഗ്രാമപ്രിയയുടെയൊക്കെ മേന്മ എന്താണെന്ന് വെച്ചാൽ അവരുടെ ലൈഫ് സ്പാൻ നല്ല കൂടുതലായിരിക്കും കേട്ടോ. കുറേ വർഷങ്ങൾ അവരുണ്ടാവും. അത്രയും കാലം അവർ കുറേയൊക്കെ മുട്ട ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ ഇപ്പോഴത്തെ പുതിയ പുതിയ കുഞ്ഞുങ്ങൾക്കൊന്നും അത്രയ്ക്കൊന്നും പൊരുന്നയില്ല. പണ്ടുള്ള കോഴികൾക്ക് നമുക്കറിയാം ഭയങ്കര പൊരുന്നയാണ്. പക്ഷേ ഇപ്പൊ ഇങ്ങനെ പിന്നെ നമ്മൾ ഈ കൂട്ടിൽ ഇതുപോലെ ഹൈടെക് കൂട്ടിലിടുവാണെങ്കിൽ കോഴിക്ക് പൊരുന്ന തീരെ കുറവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് മുട്ട കിട്ടുന്നില്ല പൊരുന്നയിരിക്കാൻ. മുട്ട ഇങ്ങോട്ട് ഉരുണ്ടു പോരും. പിന്നെ അവർക്ക് കമ്പി വലയാണ്. അവിടെ അങ്ങനെ പൊരുന്നയായിട്ട് അങ്ങനെ ഇരിക്കില്ല. ഞാൻ നേരെ നേരത്തെ ഗ്രാമശ്രീ കോഴിയെ ഈ കൂട്ടിലിട്ട് വളർത്തി നോക്കിയതാണ്. അപ്പൊ അവർക്ക് പൊരുന്ന ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവരെങ്ങനെയാന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ഇതിനകത്ത് ഒരു പൂവൻ കുഞ്ഞുണ്ടായിരുന്നു. നേരത്തെ വീഡിയോ ഞാൻ കാണിച്ചായിരുന്നു. നമുക്കൊരു പൂവനുണ്ടായിരുന്നു. അപ്പൊ പൂവനെ ഞാൻ വേറൊരു കൂട്ടിലേക്ക് മാറ്റി. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇത് കണ്ടോ, കോഴികൾ വളർന്നു തുടങ്ങി. അപ്പൊ പൂവൻ ഒരുമാതിരി കൂകാറൊക്കെ ആയി വരുന്നുണ്ട്. അപ്പൊ ഈ പെടക്കോഴികളോട് ഭയങ്കര ശല്യമായിരിക്കും. പൂവൻ ഉപദ്രവിക്കും. ഇപ്പൊ ഈ കുഞ്ഞു പ്രായത്തിൽ ഇവരെ പപ്പ് കൊത്തും അങ്ങനെയൊക്കെ. എന്താ ഇവിടെ ഒരു കോഴിയുടെ പപ്പ് പൂവൻ കൊത്തി. എന്ത് ഇത് ഒരു കോഴിയുടെ പപ്പ് കുറേ കൊത്തി പറിച്ചെടുത്തു. അത് അത് ഈ കോഴിയുടെ പപ്പ് കൊത്തി പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ പൂവനെ അങ്ങ് മാറ്റിയിട്ടു. മാത്രമല്ല പൂവനെ ഈ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ അഴിച്ചു വിട്ടുന്ന വിടുന്ന കോഴികളുടെ കൂടെ വിടുന്ന പോലെയല്ല. പൂവനെ നേരത്തെ ഗ്രാമശ്രീ കോഴിയെ ഇട്ടപ്പോഴും ഒരു പൂവനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പൂവൻ ഭയങ്കര ശല്യമായിരിക്കും. ഇത് ഹൈടെക് കൂട്ടില് പൂവൻ കോഴികളെയും പെടക്കോഴികളെയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പൂവൻ കൂകിയൊക്കെ കൊഴി കഴിയുമ്പോഴത്തേക്കും പെടക്കോഴികളോട് ഭയങ്കര ശല്യമായിരിക്കും. ഇത്രയും പെടക്കോഴികൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അപ്പോൾ എപ്പോഴും കൂട്ടി കലപിലയായിരിക്കും, ബഹളമായിരിക്കും. അതുകൊണ്ട് പൂവൻ കുഞ്ഞിനെ ഞാനൊന്ന് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ, വേറൊരു കൂട്ടിലാണ്. അപ്പൊ അവനും കൂടെ കൊണ്ടുപോയി തീ തീറ്റ കുറച്ച് കൊടുക്കണം. ഇതുണ്ടോ, അവരിപ്പം കുറെ കൊത്തി തിന്നു കഴിഞ്ഞു. ഇവർക്ക് അതിനകത്തെ പഴത്തൊലിയോടാണ് കൂടുതൽ ഇഷ്ടം. പഴത്തൊലി എല്ലാം തീർത്ത് കഴിഞ്ഞു. ഇതുണ്ട് നമ്മുടെ കോളിഫ്ലവറിന്റെ തണ്ട് കിടപ്പുണ്ട്, പക്ഷെ അവരത് കൊത്തി തിന്നോളും. ഇച്ചിരി കൊണ്ട പൂവനും കൂടെ. അപ്പൊ ഇത്ര നമുക്ക് പൂവൻ കുഞ്ഞിനും കൊടുക്കാം. അപ്പം പിന്നെ ഈ കോഴിക്ക് വിറ്റാമിൻ കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഓസോമിനാണ് എൻ്റെ പിന്നെ കാൽസ്യം കൊടുക്കുന്ന ഓസോമിനാണ് അതിൻ്റെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൊടുക്കുന്ന വിറ്റാമിനുകളുടെ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്, എങ്ങനെ കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ ഏത് പ്രായത്തിൽ എങ്ങനെ കൊടുക്കണമെന്നൊക്കെ അത് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം ആ വീഡിയോ ഒക്കെ. അപ്പോൾ അത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ കോഴികൾ ഇപ്പം നാല് മാസമായി. തീറ്റക്രമം എങ്ങനെയാണെന്ന് ചോദിച്ചുകൊണ്ട് മാത്രമാണ് കാണിച്ചത്. ഈ തീറ്റ ഇങ്ങനെ കൊടുക്കാം. അത് ഇതിനകത്ത് മിച്ചം കിടന്നാൽ അവർ അത് എപ്പോഴേലും ഒക്കെ ആയിട്ട് കൊത്തി കഴിച്ചോളും. പിന്നെ വെള്ളം നമുക്ക് ഈ നാല് മാസം ആയപ്പോൾ ആയപ്പം വലിയ കോഴികൾക്ക് കൊടുക്കുന്ന പോലെ വിറ്റാമിനുകളൊക്കെ മിക്സ് ചെയ്ത് വെള്ളം കൊടുക്കാം കേട്ടോ. ആദ്യമൊക്കെ ആണെങ്കിൽ ഇവർക്ക് സ്പെഷ്യലായിട്ട് പച്ചവെള്ളം കൊടുക്കണം, ഒത്തിരി വിറ്റാമിനുകളുടെ ഒന്നും ആവശ്യമില്ല. ഇപ്പം ഇത് ഒന്ന് മുട്ടയ്ക്കൊക്കെ നിറച്ച് വരുന്ന ഒരു പ്രായമായി വരുന്നുണ്ട്, വളർച്ചയായതുകൊണ്ട് നമുക്ക് വിറ്റാമിനുകളൊക്കെ കാൽസ്യം ഒക്കെയുള്ള മിനറൽസ് ഒക്കെ നമ്മൾ കൊടുക്കൂലോ. അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഏതൊക്കെയാണ്, അത് ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പം കോഴിക്കൃഷിയോട് താല്പര്യമുള്ള ഒത്തിരി പേര് വീഡിയോസ് കാണാറുണ്ട്, കമൻറ്റുകളൊക്കെ അറിയിക്കാറുണ്ട്.
ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. ഒത്തിരി നന്ദി. അപ്പം നമുക്ക് അടുത്തൊരു കുഞ്ഞു വീഡിയോയിൽ കാണാം. ഇതാണ് ഇപ്പോഴത്തെ ചെറിയൊരു അപ്ഡേറ്റ്സ്. ഇനി ഞാൻ തീറ്റയും അരിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിപ്പം പ്രത്യേകിച്ച് നിങ്ങളെ കാണിക്കേണ്ട കാര്യമില്ല. ഗ്രോവറാണ്, ഗ്രോവറും റേഷൻ അരിയും കൂടെയാണ് ഇനി ഇവർക്ക് കൊടുക്കുന്നത്. മിക്കവാറും തീറ്റ ഇതൊക്കെ തന്നെയാണ്. പിന്നെ എന്തെങ്കിലും നമുക്ക് വീട്ടിൽ മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ അതും ഞാൻ കൊടുക്കാറുണ്ട്. അപ്പം ഇതാണ് ഇവരുടെ അപ്ഡേറ്റ്സ്. പിന്നെ ഞാൻ പറയട്ടെ, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഒരു കോഴിക്ക് ചുമയുണ്ടാന്ന് പറഞ്ഞു. ആ കോഴിക്ക് ഇപ്പോൾ ചുമയില്ല കേട്ടോ. അപ്പം ഞാൻ കൊടുത്ത മരുന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ വീഡിയോയിൽ അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഇപ്പം എൻ്റെ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആർക്കും ഒരു ചുമയില്ല. ഞാൻ കൊണ്ടുവന്ന എല്ലാ കുഞ്ഞുങ്ങളും നല്ല മിടുക്കരായിട്ട് വളരുന്നുണ്ട്. ആദ്യം പൂവൻ കുഞ്ഞിനുണ്ടായിരുന്നു ചുമ, മൂക്കിൽ മൂക്കിൽ നിന്നൊക്കെ കഫം വരുന്നുണ്ടായിരുന്നു. അപ്പം അതെല്ലാം നന്നായിട്ട് മാനേജ് ചെയ്യാൻ പോകാൻ പറ്റി. അതാണ് ഞാൻ പറഞ്ഞത്, ജെനുവിനായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കോഴികൾക്കുള്ള തീറ്റ എല്ലാം ഇതിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബി വി ത്രീ എയ്റ്റിക്കുള്ള layer പെല്ലറ്റ്. പിന്നെ ഇത് നമ്മുടെ ചെറിയ കോഴികൾക്കുള്ള ഗ്രാമപ്രിയക്കുള്ളത് അരിയും ഇതുണ്ടോ മിക്സ് ചെയ്ത് കിടക്കുന്നത്, അരിയും ഗ്രോവറും കൂടെയാണ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കോ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് അവർ തിന്നും. പിന്നെ ഇത് ഈ പാത്രത്തിലുള്ളത് നമ്മുടെ പാത്തു ഉണ്ടല്ലോ കൂട്ടില്, പാത്തുവിനുള്ള ചോറും കോഴിത്തീറ്റയും കൂടെ മിക്സ് ചെയ്തിട്ട് പാത്തൂനിത്. അപ്പം എല്ലാവരുടെയും തീറ്റ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പൂച്ചക്കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടമാട്ടോ ഇത് തിന്നാൻ. ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് ഓരോന്ന് തിന്നേച്ച് പോകും. ഇതാണ് നമ്മുടെ പൂവൻകുട്ടി. ഇത് നന്നായിട്ട് വളരുന്ന ഇനമാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ലതായിട്ട് പൊക്കം വെച്ചിട്ടുണ്ട് നാല് മാസമായപ്പം. അപ്പം നമ്മളിവനെ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവൻ്റെ പേര് ഡാവിഞ്ചി എന്നാണ്. ഡാവി ഡാവി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഞങ്ങൾ ഇവനെ ഇച്ചിരി കൊഞ്ചിച്ച് വളർത്താനാണ് ഈ പ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അല്ലേടാ ഡാവി? ഡാവിക്കുട്ടനെ ഇത് കണ്ടോ, കാലയില് കയറ് കെട്ടിയിട്ട് ഓടിപ്പോവാതെ നമ്മളിവിടെ അഴിച്ചു വിട്ടേക്കുവാണേ. ഇത് കണ്ടോ, ഒത്തിരി നീളത്തിൽ കയറുണ്ട്. അപ്പൊ അവനൊന്ന് ചാടിയൊക്കെ നടക്കട്ടെ എന്ന് ഓർത്തിട്ട് അല്ലേ ഡാവിക്കുട്ട? അവനെ ഈ പ്രാവശ്യം ഞങ്ങൾ രാജകീയമായിട്ട് വളർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഡാവു കൂട്ടുകാരുണ്ട്, വേണ്ട നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടാപ്പു കളിച്ചോ, ഇതാ എൻ്റെ കൂടെ കളിച്ചോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കോഴിക്കൂട്ടിലെ പുതിയ വിശേഷങ്ങൾ.